പണത്തിന് മേലെ പരുന്തും പറക്കുകയില്ല, പണമില്ലാത്തവൻ പിണമാണ് എന്നൊക്കെയുള്ള നമ്മുടെ നാട്ടിലെ ചൊല്ലുകൾ നമുക്ക് ഏറെ സുപരിചിതമാണ്. പണത്തിന്മേലുള്ള അമിതമായ ആശ്രയത്വം നമ്മുടെ മനസ്സിലേക്ക് ഇത് കൊണ്ടുവരുന്നതിന് കാരണമാകുന്നു. പണ്ടുകാലത്ത് പണത്തിന് പകരം ഉപയോഗിച്ചിരുന്ന വാക്ക് ചക്രം എന്നുള്ളതായിരുന്നു. ചക്രം എന്ന് പറയുന്നത് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അർത്ഥം. ഇന്ന് ചക്രാധിപതിയായിരിക്കുന്നവൻ നാളെ ദരിദ്ര നാരായണനാകാൻ സാധ്യതയുണ്ട്. ഇന്ന് ദരിദ്ര നാരായണനായവൻ നാളെ ഒരുപക്ഷെ ചക്രാധിപതിയും ആകുവാൻ സാധ്യതയുണ്ട്. ഇപ്രകാരം ഇന്ന് എൻ്റെ കയ്യിലുള്ള പണം നാളെ നിൻ്റെ കയ്യിൽ വന്നു ചേരാം എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കാം അപ്രകാരം ഒരു പദം നമ്മുടെ ഭാഷയിൽ ഉടലെടുത്തത്. ഇന്നത്തെ സുവിശേഷ ഭാഗവും ഇതുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്ന ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. കർത്താവ് യേശു ക്രിസ്തു ധനത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യനെ ഭോഷ എന്ന് വിളിച്ചുകൊണ്ട് അതിൻ്റെ നശ്വരതയും നൈമിഷികതയും എടുത്തു കാണിക്കുന്ന സുവിശേഷ ഭാഗമാണ്. ഒന്നാമത്തെ വായനയിൽ സഭാപ്രസംഗകൻ സമ്പത്തും സ്ഥാനമാനങ്ങളും ബാഹ്യമായ ആഡംബരങ്ങളും പ്രതാപങ്ങളുമൊക്കെ മിഥ്യയാണെന്നും അവയെല്ലാം കടന്നു പോകുന്നതാണെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് അരുൾ ചെയ്യുന്നത് നാം സ്വർഗത്തിൻ്റെ ദൈവത്വത്തിലേക്ക് നോക്കി സഞ്ചരിക്കണമെന്നുള്ളതാണ്. ഭൂമിയിൽ നോക്കി ലൗകികമായ താല്പര്യങ്ങളിൽ തൽപരരാകാതെ ദൈവികമായ കാര്യങ്ങളിൽ വ്യാപൃതരായി നമ്മുടെ മനസ്സും ഹൃദയവും ദൈവത്തിങ്കിലേക്ക് ഊന്നി ജീവിക്കണമെന്നാണ്. മനുഷ്യൻ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമ്പത്തികമായിട്ടുള്ള മേൽക്കോയ്മയും ആധിപത്യവും അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. യേശു ഒരു ഉപമ പറഞ്ഞുകൊണ്ടാണ് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. യേശു ഉപമ പറയുന്നത് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ സന്ദർഭത്തിലാണ്. അന്നത്തെ കാലഘട്ടങ്ങളിൽ പിതൃസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ഗുരുക്കന്മാർ ഇടപെടുമായിരുന്നു. അതുപോലെ ഒരു സഹോദരൻ തൻ്റെ പിതൃസ്വത്ത് തൻ്റെ സഹോദരനുമായി പങ്കുവയ്ക്കുന്നതിനുള്ള തർക്കം പരിഹരിക്കണമെന്ന് വീക്ഷിക്കുമ്പോൾ യേശുക്രിസ്തു അതിന് പരിഹാരം കണ്ടെത്താൻ പരിശ്രമിക്കാതെ സമ്പത്തിലുണ്ടായിരിക്കുന്ന ആശ്രയത്വത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ ഒരു ഉപമ പറയുകയാണ്. സമ്പത്ത് ഉണ്ടാക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച മനുഷ്യൻ അവന് ധാരാളം സമ്പാദ്യം ലഭിച്ചു. ആ സമ്പാദ്യം വർത്തമാനമാക്കുവാൻ വേണ്ടി സംഭരിക്കുന്ന സംഭരണശാല വലുതാക്കി അതിൽ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളെല്ലാം ശേഖരിച്ചു വെച്ചു. എന്നിട്ട് അയാൾ പറയുകയാണ്, തിന്നു കുടിച്ച് ആനന്ദിക്കുക, നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഇതിൽ ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് എന്ന്.
കർത്താവായ യേശുക്രിസ്തു ആ മനുഷ്യനെ ഭോഷ എന്ന് വിളിച്ചുകൊണ്ട് അവനോട് പറയുകയാണ്, ഇന്ന് നിന്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് എടുക്കപ്പെട്ടാൽ ഈ സമ്പത്തും ഈ സമ്പാദ്യങ്ങളുമെല്ലാം എന്തായിത്തീരും? മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമ്പാദ്യശീലത്തിന് അനുപേക്ഷണീയമായ രീതിയിൽ ഒരു പുസ്തകം എറിക് ഫ്രോം എന്ന് പറയുന്ന പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ എഴുതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേര് to have or to be എന്നുള്ളതാണ്. ഉണ്ടായിരിക്കുക അഥവാ ആയിരിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത് കൂടുതൽ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ്. എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ സമ്പത്തുണ്ടാക്കാം, എങ്ങനെ സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കാം, ഇപ്രകാരമുള്ള ചിന്തകളാൽ വ്യാപരിച്ചുകൊണ്ട് അവയെ എങ്ങനെയും സ്വന്തമാക്കുവാനുള്ള പ്രവർത്തനങ്ങളിലും ജീവിത രീതികളിലും തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നു. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ലൗകികമായ ദുഃഖങ്ങളും വേദനകളും പ്രതിസന്ധികളുമൊക്കെ ഓരോ ദിവസവും നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉള്ളവൻ എല്ലാറ്റിനും മേലെ എന്ന ചിന്തയും ഒന്നുമില്ലാത്തവൻ ഒന്നുമല്ലാതായി തീരുകയും ചെയ്യുന്ന സങ്കടകരമായ ജീവിത വ്യവസ്ഥതയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്രകാരം ഉണ്ടാക്കാനുള്ള വ്യഗ്രതയിൽ പലപ്പോഴും മനുഷ്യൻ ആയിരിക്കുവാൻ മറന്നുപോകുന്നു. ആയിരിക്കുവാൻ മറന്നുപോകുന്നത് കൊണ്ട് തന്നെ അവൻ്റെ ആത്മീയമായ സത്തയെക്കുറിച്ചും ആത്മീയമായ സംതൃപ്തിയെക്കുറിച്ചുമൊക്കെ അവൻ മനഃപൂർവ്വം അഥവാ ബോധപൂർവം തന്നെ തന്നെ സമർപ്പിക്കാതെ ജീവിക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നു. ഇത് അർത്ഥപൂർണമാകുന്ന ഒരു മനോഹരമായ കവിതയുണ്ട്. ആംഗലേയ സാഹിത്യത്തിൽ പ്രശസ്തനായ ടെന്നിസൺ കടന്നുപോകുന്ന വഴിയിൽ മനോഹരമായൊരു പുഷ്പം കാണുകയുണ്ടായി. ആ പുഷ്പത്തെ അദ്ദേഹം പറിച്ചുകൊണ്ട് അതിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിച്ച് ആ സൗന്ദര്യത്തിൽ ലഹരിയോടുകൂടി സന്തോഷത്തോടുകൂടി വ്യാപരിക്കുന്നു. എന്നാൽ അതിന് ബദലായി ബാഷ എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് കവി മനോഹരമായ മറ്റൊരു പുഷ്പത്തെക്കുറിച്ചുള്ള കവിത എഴുതി. അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ മനോഹരമായി വളർന്നു നിൽക്കുന്ന പുഷ്പത്തെ കാണാനിടയായി. അദ്ദേഹം ആ പുഷ്പം പറിച്ചെടുക്കാതെ അത് കണ്ട് അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ സായുജ്യതയെ നുകർന്ന് സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. അത് അദ്ദേഹത്തെ ആത്മീയമായ നിർവൃതിയിലേക്ക് എത്തിക്കുന്നതിന് കാരണമായിട്ട് മാറി. അദ്ദേഹം അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ സൗരഭ്യവും നുകർന്നുകൊണ്ട് ജീവിത യാത്ര തുടർന്നു. ഈ പൂവ് എത്രയോ പേർക്ക് ഇതുപോലെ സന്തോഷത്തിൻ്റെ സൗരഭ്യം പകരുന്നതിന് കാരണമായിട്ട് മാറി. പലപ്പോഴും നമ്മൾ നമ്മുടേതായ താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനും അനുപേക്ഷണീയമായ രീതിയിൽ വസ്തുക്കൾ സ്വന്തമാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എന്നാൽ അത് നമുക്ക് വേണ്ട രീതിയിലുള്ള സമാധാനവും സന്തോഷവും തരാതെ പോകുന്നു. ഇപ്രകാരമുണ്ടാകുന്ന താൽക്കാലിക സുഖങ്ങളും സന്തോഷങ്ങളും ഭോഷത്വമാണ് എന്നുള്ളതാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പക്ഷം. വീണ്ടും നമ്മുടെ ഈ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ നാം മുന്നോട്ട് പോകുമ്പോൾ മൈക്കൽ സാൻഡൽ എന്ന് പറയുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ സമ്പത്തിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി. അത് what money can't by എന്നുള്ളതാണ്. പണം കൊണ്ട് എന്താണ് മേടിക്കാൻ കഴിയാത്തത്? ഇന്ന് നാം കാണുന്ന യുഗത്തിൽ എല്ലാം പണം കൊണ്ട് മേടിക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്തയാണ് ഇതിന് ആധാരമായിട്ടുള്ളത്. പലപ്പോഴും നാം നമ്മുടെ ജീവിത രീതികളിലും ചുറ്റുപാടും കാണുന്ന ജീവിത ക്രമങ്ങളിലുമൊക്കെ കാണുന്നത് മിഥ്യാധാരണയാണ്. എല്ലാം എനിക്ക് പണം കൊണ്ട് മേടിക്കുവാൻ കഴിയുമെന്നുള്ള ഒരു ചിന്താഗതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പണത്തിന് അടിമപ്പെടുകയും എങ്ങനെയും പണം സ്വന്തമാക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ശീലങ്ങളാണ് നമ്മുടെ കുടുംബങ്ങളിൽ അനുവർത്തിച്ചു പോരുന്നത്. കുഞ്ഞിലെ പണമുണ്ടാക്കാനുള്ള രീതികളാണ് മക്കളെ മാതാപിതാക്കൾ അഭ്യസിപ്പിക്കുന്നത്. അതിനുവേണ്ടി നാടും വീടും കടന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി എങ്ങനെയും പണമുണ്ടാക്കണം എന്നുള്ള ചിന്താഗതിയിൽ അവൻ രമിക്കുകയാണ്. പലപ്പോഴും ബന്ധങ്ങൾ മറന്നുകൊണ്ടും ജീവിത മൂല്യങ്ങൾ മറന്നുകൊണ്ട് ഇപ്രകാരമുള്ള വ്യഗ്രത വളരുന്നത് കൊണ്ട് തന്നെ ജീവിതം പലപ്പോഴും നിരാശയിൽ എത്തപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മൈക്കിൾ സാൻഡലിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മുടെ സമൂഹം മാർക്കറ്റ് എക്കണോമിയിൽ നിന്ന് സൊസൈറ്റി അധിഷ്ഠിതമായ ഒരു എക്കണോമിയിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. മാർക്കറ്റ് എക്കണോമി എന്ന് പറയുന്നത് അദ്ദേഹം മനസ്സിലാക്കുന്നത് വിപണന സമ്പദ് വ്യവസ്ഥയാണ്. വിപണന സമ്പദ് വ്യവസ്ഥയിൽ പഴയ കാലങ്ങളിൽ അവൻ ആവശ്യമുള്ളത് അവൻ ചന്തയിൽ പോയി മേടിക്കുന്നു. അവന് അത്യാവശ്യമായത് മാത്രം അവൻ മേടിക്കുകയും അത് കഴിയുമ്പോൾ ജീവിതത്തിൽ മറ്റ് വേണ്ട കാര്യങ്ങൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ജീവിതക്രമമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് മാറിയിട്ട് മാർക്കറ്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ജീവിത രീതി കടന്നു വന്നു. അവിടെ സഹകരണ സമ്പദ് വ്യവസ്ഥയാണ് പ്രധാനമായിട്ടുള്ളത്. സഹകരണ സമ്പദ് വ്യവസ്ഥയിൽ എല്ലാം മേടിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. എല്ലാ സേവനത്തിനും സഹായത്തിനും പൈസ കൊടുക്കണം. എന്ത് സമൂഹത്തിൽ ഒരു സഹായമായിട്ട് ഒരാൾ ചെയ്താലും സേവനമായിട്ട് കരുതിയാലും അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഷയിലല്ല വ്യാഖ്യാനിക്കുന്നത്, സമ്പത്തിൻ്റെ ഘടനയിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ചിന്തിക്കുന്നത് ഒരു കച്ചവട മനോഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും എനിക്കെന്ത് ലാഭം കിട്ടുമെന്നാണ്. ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ ആ സ്കൂളിലൂടെ എനിക്കെന്ത് ലാഭം കിട്ടും, ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ആ സ്ത്രീയിലൂടെ എനിക്കെന്ത് ലാഭം, ആ പുരുഷനിലൂടെ എനിക്കെന്ത് ലാഭം. ഈ ലാഭത്തിൻ്റെ കണക്കനുസരിച്ചാണ് പലപ്പോഴും ജീവിതത്തിൻ്റെ രീതികളെ നിർണ്ണയിക്കുന്നത്. അപ്രകാരം ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയിൽ അടിമപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇത് സമ്പത്തിൻ്റെ കുഴപ്പമോ മറ്റ് സമ്പാദ്യങ്ങളുടെ പ്രശ്നമല്ല, മറിച്ച് മനോഭാവത്തിൻ്റെ ഒരു പ്രശ്നമാണ്. സമ്പത്ത് നമുക്ക് ഉപയോഗിക്കുന്നതിന് പകരം സമ്പത്ത് നമ്മെ ഉപയോഗിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളിന്ന് കാണുന്നത്. പണം എൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ പണത്തിന് അടിപ്പെടുന്ന ഒരു ദുഃഖകരമായ വ്യവസ്ഥിതിയാണ് ഇന്ന് സമൂഹത്തിൽ ഏറെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറെ പ്രശസ്തനായ സൈക്കോ തെറാപ്പിസ്റ്റായിരുന്നു ഒലിവർ ജെയിംസ്. അപ്പം അദ്ദേഹം തൻ്റെ അഫ്ലുവൻസ എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലൂടെ ആധുനിക യുഗത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു. അഫ്ലുവൻസ എന്ന് പറയുന്നത് പണത്താൽ ഉണ്ടാകുന്ന ഒരു തൃഷ്ണയാണ്. ഉപഭോക്തൃ സംസ്കാരത്തിലടിപ്പെട്ടുകൊണ്ട് അമിതമായ പണത്തിലുള്ള ആശ്രയത്വവും പണത്താൽ എല്ലാം മേടിക്കണമെന്നും മേടിക്കാമെന്നുമുള്ള ചിന്താഗതിയുടെ അതിപ്രസരത്താൽ മുന്നോട്ട് പോകുന്ന ജീവിതക്രമമാണ്. അതനുസരിച്ച് പലപ്പോഴും പണം നമ്മളെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുമ്പോൾ പണത്തിൻ്റെതായ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളും അനുബന്ധമായിട്ടുണ്ടാകാം. ഉത്കണ്ഠയും ഭയവും ഏകാന്തതയും വിഷാദവുമൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ പണം എന്ന് പറയുന്നത് ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതായി മാറുകയും ഉപഭോക്താവായി ഓരോ മനുഷ്യനും മാറുമ്പോൾ സ്വന്തം ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ ആകുകയും ചെയ്യുന്ന അവസ്ഥയാണ്. നമ്മുടെ കുടുംബങ്ങളിലായിരുന്നാലും നമ്മുടെ ജീവിതത്തിൻ്റെ സാമൂഹ്യ ക്രമങ്ങളിലായിരുന്നാലും നാം പലപ്പോഴും എല്ലാം മേടിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാം മേടിച്ചുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് ആവശ്യമായ പണം നമുക്ക് ആവശ്യമാണ്. അതിനാവശ്യമായ പണത്തെ ശേഖരിക്കുവാനും കണ്ടെത്തുവാനുമുള്ള വ്യഗ്രതയിൽ പലപ്പോഴും മൂല്യങ്ങൾ മറക്കുകയും ബന്ധങ്ങൾ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന സങ്കടകരമായ അവസ്ഥയാണ് അഫ്ലുവൻസ എന്ന് പറയുന്നത്. ഈ അഫ്ലുവൻസ ബാധിച്ച ഈ ആധുനിക യുഗം പലപ്പോഴും യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ് സങ്കടകരമായ അവസ്ഥ. സുവിശേഷത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ യേശുക്രിസ്തു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നതും ഈ പണത്തിൻ്റെയും സമ്പാദ്യങ്ങളുടെയും സമ്പത്തിൻ്റെയും ഒക്കെ ഭോഷത്വം തന്നെയാണ്. ഒരാളിൻ്റെ വിജയം നിർണ്ണയിക്കപ്പെടേണ്ടത് അവന് എന്തുമാത്രം സമ്പത്തുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവൻ എന്തുമാത്രം ആയിരിക്കുന്നു ആകുന്നു എന്നുള്ളതാണ്. ഒരു പിതാവിൻ്റെ പിതൃത്വത്തിൻ്റെ മഹത്വം അളക്കുന്നത് അവൻ എത്രമാത്രം നല്ല ഒരു പിതാവായിരുന്നു എന്നത് കണ്ടെത്തിക്കൊണ്ടാണ്. ഒരമ്മയുടെ മാതൃത്വത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കേണ്ടത് എത്രമാത്രം നല്ല ഒരമ്മ ആയിരുന്നു എന്നനുസരിച്ചാണ്. പലപ്പോഴും ഏറ്റവും നല്ല അപ്പനും നല്ല അമ്മയുമായി കരുതുന്നത് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുവാനും ഏറ്റവും കൂടുതൽ സമ്പത്ത് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നവരുമാണ്. മറിച്ച് സ്നേഹം ധാരാളമായി കൊടുക്കുന്ന, ആത്മീയ നിറവ് നൽകുന്ന, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നയിച്ചുകൊണ്ട് ദൈവികമായ ബോധ്യത്തിലേക്ക് പരിപാലിക്കുന്ന മാതൃത്വത്തെക്കാൾ ഉപരിയായി, പിതൃത്വത്തെക്കാൾ ഉപരി ഇപ്രകാരമുള്ള പിതൃത്വങ്ങളും മാതൃത്വങ്ങളും ശ്രേഷ്ഠമാണെന്ന് അറിഞ്ഞോ അറിയാതെയോ ഇന്നത്തെ തലമുറ ചിന്തിച്ചവശരായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ മിഥ്യാധാരണയെ മാറ്റിയെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സുവിശേഷ അധിഷ്ഠിതമായിട്ട് മാറുന്നത്. കർത്താവായ യേശുക്രിസ്തു ഈ ഒരു ജീവിതക്രമത്തെ ഭോഷത്വം നിറഞ്ഞ ജീവിതക്രമമായിട്ടാണ് കരുതുന്നത്.
ഭോഷത്വം എന്ന് പറയുന്നതിന് സങ്കീർത്തനത്തിൽ 14-ാം സങ്കീർത്തനത്തിലെ 1-ാമത്തെ വാക്യത്തിൽ ദൈവം ഇല്ലാത്തത് മനുഷ്യൻ വിഡ്ഢിയാണെന്ന് പറയുന്നത് പോലെയാണ്. സമ്പത്തും ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയൊക്കെ ഭോഷത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അമിതമായി സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ ദൈവത്തെ മറക്കുന്നതിന് കാരണമായിട്ട് മാറും. ദൈവത്തെ മറന്ന് സ്വന്തം താല്പര്യങ്ങൾക്കും സുഖങ്ങൾക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കും പ്രാമുഖ്യമേറുമ്പോൾ അവൻ ഒരർത്ഥത്തിൽ ദൈവ നിരാസത്തിലാണ് ജീവിക്കുന്നത്. കാരണം അവൻ്റെ തന്നെ ജീവിതത്തിൻ്റെ സമ്പാദ്യം പണമായി മാറുന്നു. ജീവിതത്തിൻ്റെ സമ്പാദ്യവും ലക്ഷ്യവും പണമായിട്ട് മാറുമ്പോൾ അതിൽ നിലനിൽക്കാനുള്ള വ്യഗ്രതയിലുള്ള നെട്ടോട്ടമായി പിന്നെ അങ്ങനെ സമാധാനം നഷ്ടപ്പെട്ട് സന്തോഷം നഷ്ടപ്പെട്ട് നശ്വരമായ ജീവിതത്തിന് അടിമകളാകാതെ ദൈവത്തിൻ്റെ സ്വർഗീയ സൗകുമാര്യം കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് നോക്കിപ്പാർത്ത്.